ഭയങ്കര രസമുള്ള ഫീൽ ഗുഡ് പരിപാടി. അത് മനസ്സ് നിറഞ്ഞ സിനിമ കാണാം.
ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ല നല്ല സിനിമ, സൂപ്പർ സിനിമ. കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആ ക്ലാസ് റൂം അറേഞ്ച്മെന്റ് അടിപൊളിയായിട്ടുണ്ട്. ഈ ക്ലാസ്സുകൾ ഇങ്ങനെ വയ്ക്കുന്നേക്കാളും നല്ലത് ആ നല്ല അടിപൊളി നല്ലൊരു മെസ്സേജാണ്. അതെല്ലാവർക്കും ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി അങ്ങനെ ചെയ്താൽ കൊള്ളാം. എൻ്റെ അഭിപ്രായം പറഞ്ഞാണ് ഞാൻ.
എന്താണ് ഒരു മെസ്സേജ് ആയിട്ടുള്ളത് പടത്തിൽ?
ഏ
ഒരു മെസ്സേജ് ആയിട്ടുള്ള പടത്തിൽ
മെസ്സേജ് ഇത് തന്നെയാണ് മെയിനായിട്ട്. എനിക്ക് ഈ ക്ലാസ് റൂം അറേഞ്ച്മെന്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ മാഷുമാർ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു പ്രത്യേകത അതിലുണ്ട്. അതിൽ ആ മാഷിനെ എനിക്ക് അത്ര പിടിച്ചില്ല. പക്ഷെ അതെന്ന് വെച്ചാൽ അത് വേണ്ട.
മാഷന്മാർ കാണേണ്ട ഒരു പടമാണ്.
നല്ല നല്ല സിനിമ. കുട്ടികൾക്കും മാഷുമാർക്കും നമുക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ട്.
പക്ഷെ കണ്ടപ്പോ എനിക്ക് തിരിച്ചറിഞ്ഞില്ല. നോക്കണം അറിഞ്ഞില്ലല്ലേ.
ഫാമിലിയായിട്ട് ഒന്ന് അടിപൊളി, എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നു.
ഭയങ്കര കിട്ടി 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 വൈറ്റൊന്നും കിട്ടിയില്ല.
ഞാൻ എനിക്ക് കൊച്ചുമോനുണ്ട്, അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
വാ പറഞ്ഞില്ല.
സമയം പോയതേ അറിഞ്ഞില്ല.
ഉം, ഈ പടം.
നല്ല
സിനിമ.
ഒരു മെസ്സേജ് ഉണ്ട്
കൊള്ളാം മോളെ.
ആ, പൊതുവെ എന്താണ് അതിൽ പ്രത്യേകതയായിട്ട് തോന്നിയത്?
കേട്ടോ. നമ്മൾ ഈ ക്ലാസ് റൂം അറേഞ്ച്മെന്റ്
ഒരു മാഷിൻ്റെ ഒരു ക്രൂവൽറ്റി നമുക്ക് തോന്നും.
ഉം.
പക്ഷെ കൊള്ളാം, നല്ല ഫിലിമാണ്.
എല്ലാവരുടെ അഭിനയം കൊള്ളാം.
അല്ല, ഇങ്ങനെ വിദ്യാഭ്യാസ രീതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്, ഇങ്ങനെ മാറണമെന്ന് തോന്നിയിട്ടോ?
ഇത് നമുക്കൊന്നും തോന്നില്ല. നമ്മളൊക്കെ പഠിച്ചത് ഈ രീതിയാണ്, ഇപ്പോഴത്തെ രീതിയല്ല.
ആ.
ഈ കുട്ടികളുടെ അതേ രീതിയാണ്.
ആ. ആ.
സ്കൂളിൽ അടി പിടി ബഹളം,
ആ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ,
കുഴപ്പമില്ല.
അല്ല, അധ്യാപകർ അങ്ങനെ ഭയപ്പെടുത്തി വായിക്കുന്നത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് തെറ്റാണ്. ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ഇപ്പോഴുണ്ടോയെന്ന് അറിയില്ല.
ഉം.
അത് സിനിമയിൽ ഡിസ്റ്റർബ് ചെയ്യണമല്ല. അങ്ങനെ ഒരു അധ്യാപകനും കാണിക്കാൻ പാടില്ല.
ആ.
നമ്മുടെ കുട്ടികളാണെങ്കിൽ നമ്മൾ ചെയ്യുമോ?
ആ.
അതുപോലെ രക്ഷകർത്താക്കൾ അതിന് പ്രതികരിക്കുന്നുമില്ല. അത് കുഴപ്പമാണ്. നമ്മളൊക്കെ അധ്യാപകൻ അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാലിക്കേണ്ടതാണ്. കെ ബി ഗണേഷ് കുമാറിന്റെ സാറിന്റെ സ്കൂളിൽ ഈ സിനിമയ്ക്ക് ശേഷം ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കേരളത്തിലെ എല്ലാ സ്കൂളിലും കൊണ്ടുവരേണ്ടതാണ്. അതെന്താണെന്നുള്ള സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പെർഫോമൻസ് എല്ലാം അടിപൊളിയായിരുന്നു. അജു വർഗീസിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകളിൽ ഒന്നാണ്. ജോണി ആന്റണി ആണെങ്കിലും അതുപോലെ സൈജു കുറുപ്പിന് ഗസ്റ്റ് പെർഫോമൻസ് ആണെങ്കിലും കുട്ടികളുടെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളവരാണെങ്കിലും എല്ലാവരും നല്ല പെർഫോമൻസാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയൊരു എന്താണ് ഒരു കുട്ടികളെ വെച്ചിട്ടുള്ള സിനിമ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ, ഒരു ചെറിയ ബഡ്ജറ്റിലാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. എന്നാൽ പോലും വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും തിയേറ്ററിൽ വന്നേണ്ട സിനിമയാണ്.
ഇന്നത്തെ രാഷ്ട്രീയം പറയുന്നുണ്ടോ പടം?
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ സാധനം പൊളിറ്റിക്സ് പറയാൻ വേണ്ടി ഈ സിനിമയിൽ പറയുന്നില്ല. പക്ഷേ ഈ സിനിമ കാണുന്നവർക്ക് ഒരു രാഷ്ട്രീയം കിട്ടും. ആ രാഷ്ട്രീയം കണക്റ്റ് ആയാൽ നല്ലതാണ്, അത് ഇന്നത്തെ സൊസൈറ്റിക്ക് നല്ലതാണ്. ആ
ഇത് മറ്റേ ഈ വാത്തിയാർ മാണിക്കക്കല്ല് ആ ഒരു ടൈപ്പ് പടം തന്നെയാണോ? ഒരു സ്കൂള് കുട്ടി അങ്ങനെ
അങ്ങ അങ്ങനത്തെ ഒരു പടമല്ല. ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാണിക്കക്കല്ലൊക്കെ നമ്മളെ കാണുന്ന ഒരു അധ്യാപകൻ വിദ്യാർത്ഥി ബന്ധം, ആ ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് മുകളിലോട്ടുണ്ടാകാൻ വേണ്ടി അധ്യാപകൻ നടത്തുന്ന ശ്രമം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ.
പക്ഷെ അങ്ങനെയല്ല ഈ സിനിമ. സിനിമ കുട്ടികളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് കുട്ടികളുടെ മാത്രം കഥയല്ല. ഇത് ഒരുപാട് ക്യാരക്ടേഴ്സിന്റെ ലൈഫുണ്ട്. അതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും കൃത്യമായിട്ട് ഒരു ക്യാരക്ടർ ആർക്കുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായും ഇത് കുട്ടികളുടെ സിനിമയാണെന്ന് മാത്രം കരുതി മാറ്റി നിർത്തരുത്. എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും പറ്റുന്നൊരു സിനിമയാണ്.
സിനിമയാണ്. പുതിയ ആളുകളാണെന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തരുത്. വളരെ നല്ല സിനിമയാണ്. രണ്ട് മണിക്കൂർ പത്തും പതിനഞ്ച് മിനിറ്റിനകത്ത് മാത്രമേ സിനിമയുടെ ദൈർഘ്യമുള്ളൂ. വളരെ എന്റർടൈനിങ് ആയിട്ട് കാണാം. അൻപത് അൻപത്തഞ്ച് മിനിറ്റേ ഉള്ളൂ ഇന്റർവെൽ വരെയുള്ള ഡ്യൂറേഷൻ. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി. ആ, നല്ല പാട്ടുകളാണ്. അതുപോലെ തന്നെ ആ പെർഫോമൻസ് കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്ഷൻ, ഫസ്റ്റ് പടമെന്ന് തോന്നാത്ത രീതിയിൽ നന്നായി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, അതുകൊണ്ട് തന്നെ ഈ തീർച്ചയായും വന്ന് കാണാൻ. ഇതിൽ പെർഫോം ചെയ്തിട്ടുള്ള അജു വർഗീസിൻ്റെ ആണെങ്കിൽ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകളിൽ ഒന്നാണ്. ആ, അതുപോലെ ജോണി ആന്റണി സാറിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് പെർഫോമൻസിൽ ഒന്നാണ്. സൈജു കുറുപ്പിൻ്റെ ഗസ്റ്റ് പെർഫോമൻസ് വളരെ നന്നായിരുന്നു. അതുപോലെ ക്ലൈമാക്സ് തീർച്ചയായും വന്ന് കാണാം. ക്ലൈമാക്സിൽ കാണിക്കുന്നൊരു സാധനം ഏഹ് കേരളത്തിലെ കേരളത്തിലെങ്കിലും സ്കൂളുകളിൽ കൊണ്ടുവരേണ്ട ഒരു അത്യാവശ്യമായിട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എന്തെങ്കിലും മെസ്സേജ് ആണോ കേട്ടോ കൊടുക്കുന്നത്?
ആ മെസ്സേജ് എന്ന് പറയുന്നേക്കാൾ മെസ്സേജ് പറയാൻ വേണ്ടി ഒരു സിനിമയല്ല, സന്ദേശം നൽകുന്നില്ല. പക്ഷേ ഈ സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില കാര്യങ്ങൾ കിട്ടും. അത് കിട്ടിയാൽ നല്ലതാണ്. ആ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് വേണ്ടി തുറന്നു വയ്ക്കുന്ന ഒരു വലിയൊരു സാധനമുണ്ട് എൻഡിൽ. അതാണ് എനിക്ക് ഏറ്റവും ഹൈ ആയിട്ട് തോന്നിയത്. അത് എല്ലാവരും വന്ന് കണ്ട് മനസ്സിലാക്കണം.
ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ് ചേട്ടാ?
പെർഫോമൻസുകളും മേക്കിങ്ങും തന്നെയാണ്. കുട്ടികളടക്കം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാം പുതിയ പിള്ളേരാണെന്നൊന്നും പറയില്ല, കുട്ടികളാണെങ്കിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മേക്കിംഗ്, ആദ്യത്തെ ഡയറക്ഷൻ ആണെങ്കിൽ പോലും ആ, വിനേഷ് കൃഷ്ണ എന്ന ഡയറക്ടർ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ പെർഫോം ചെയ്ത എല്ലാവരുടെയും പെർഫോമൻസിൽ എടുത്തു പറയുന്നത്.
ഉം.
ഒരു അരമണിക്കൂർ മുമ്പ് പടം ഒരു കയറ്റം കയറുന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് വരെ ഒരു ഒറ്റ പോക്കാണ്. അടിപൊളിയായിട്ടാണ്, നല്ല രസമാണ്. ഡയറക്ഷൻ ആയാലും മ്യൂസിക് അടിപൊളിയാണ്. രോഹിത് ചേട്ടൻ്റെ മ്യൂസിക്, ബി ജി എം എല്ലാം അടിപൊളിയാണ്. പിള്ളേരുടെ പെർഫോമൻസ് അടിപൊളിയാണ്. അങ്ങനെ ഒരു കമ്പാരിസണേ ഇല്ല. ഫ്രഷ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ്, ഫ്രഷ് ആയിട്ടുള്ളൊരു പടം.
ടോപ്പായിട്ട് പറയാനുള്ളത് ടോപ്പായിട്ട് എന്താണ് പറയാനുള്ളത്?
കേട്ടില്ല. ആ?
ടോപ്പായിട്ട് എന്താണ് പറയാനുള്ളത്?
എടുത്തു എടുത്തു പറയാനായിട്ടുള്ളത് പിള്ളേരുടെ പെർഫോമൻസ് തന്നെയാണ്. പിന്നെ സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ നൈസാണ്. പിന്നെ ക്ലൈമാക്സിൽ അവരൊരു ഒരു എന്താണ് ഒരു പുതിയൊരു കാര്യം പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളുകളിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാവുന്നൊരു സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. അത് ആ അതെ, അത് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എനിക്ക് തോന്നുന്നു. നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് ലാസ്റ്റ് പറയുന്നത്.
അജു വർഗീസും സൈജു കുറുപ്പൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരം. അജുവിന്റെ എനിക്ക് തോന്നുന്നു പുള്ളി ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. പുള്ളിയുടെ തന്നെ ഒരു career best, one of the career best ആയിട്ട് തോന്നി ഇതിലെ ക്യാരക്ടർ. സൈജു കുറുപ്പും നൈസ്. പുള്ളി ഒരു ക്യാമിയോ പോലെയാണ്, കൊള്ളാമായിരുന്നു. ഓവറോൾ നല്ലൊരു പടം, നല്ല പടമാണ്.